നമുക്കിത് കിട്ടണില്ലല്ലോ.
ഓ
ഭയങ്കര മറിയാണ് വീണിരിക്കുന്നത്.
ഹലോ നമസ്കാരം. ഇന്ന് രാവിലെ നമ്മൾ വല നീട്ടിയ സമയത്ത് കിട്ടിയ മീനാട്ടോ. കടലിൽ രാവിലെ തന്നെ നമ്മൾ വല നീട്ടിയിട്ടുണ്ടായിരുന്നു. പട്ടത്തി വലയാണ് നീട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പട്ടത്തി വളരെ കുറവാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഭീമൻ ചെമ്പല്ലി കിട്ടി. ഇത് എൻ്റെ നാട്ടിൽ ഇതിനെ പറയുന്ന പേരാണ് ചെമ്പല്ലി. നിങ്ങളുടെ നാട്ടിൽ വേറെ പേരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ മീൻ കുടുങ്ങിയ സമയത്ത് ഇത് ചത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അയച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു. എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ണൊക്കെ ഭയങ്കര വലുതാണല്ലോ പുറത്ത്.
ആ ഏയ് ആളെ ചിറക് ഇതായപ്പോ ആൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ചത്തില്ലല്ലേ?
അല്ലെങ്കിൽ ഞങ്ങളത് ഇതാക്കിയാലും കുലുക്കിയാലും മറിഞ്ഞില്ലായിരുന്നു. മറിഞ്ഞില്ലാണ് ഒരു മറിച്ച
എന്ത് വലിയ മീനാ!
ഇത് പല്ലിക്കോരല്ലേ?
ഞാനിങ്ങനെ ആദ്യമായിട്ടാണ്
അല്ലല്ല, ചെമ്പല്ലി,
ചെമ്പല്ലി അല്ലേ?
ഇങ്ങനത്തെ മീൻ.
ചെമ്പല്ലി.
ആ.
ഒന്നുകൂടി മറിച്ച് നോക്കാം. മറിച്ച്
ഓ, ഇതാ ഇതിപ്പോ എത്ര കിലോ ഉണ്ടാവും? ഒരു
അഞ്ചുണ്ടാവേണ്ടിയിരുന്നില്ലെങ്കിൽ നാല്. തൂക്കലിപ്പ് കൃത്യമായിട്ട് അറിയില്ല, കാണില്ലല്ലോ.
അതിന്റെ കണ്ണെല്ലാം ഉണ്ടാവും 1 കിലോ. എന്ത് വലിയ കണ്ണതിന്റെ.
കണ്ണ് വെട്ടിക്കരുത്.
ആ, ഒന്നുകൂടി ഇതാ കിട്ടും. ഒന്നുകൂടി അങ്ങോട്ട് കുറച്ച് കിട്ടും.
ആ ആ ആ
കൊറേ ഉണ്ടല്ലേ?
ശരിയല്ലേ?
അതിനെക്കാട്ടും വലിയ വലുതാ.
ആയിട്ടില്ല. വന്നില്ലല്ലോ അല്ലേ?
ഇത് കറന്നിട്ട് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ.
കുലുക്കില്ല.
ഫ്രീ ആയിട്ട് ഉള്ളിൽ പോയിട്ടില്ല.
ഒരു മറി കൂടി മറിക്കണം. ഒന്നുകൂടി മറിച്ച മറിച്ച് നോക്കിയിട്ട് നമുക്കിത് കിട്ടണില്ലല്ലോ.
ഓ
ഭയങ്കര മറിയാണ് വീണിരിക്കുന്നത്.
അതാണ് ആള് പോവാതെ കിട്ടിയതല്ലേ?
ആ
അല്ലെങ്കിൽ ഇത് പൊട്ടിച്ചു പോവും. അതിന്റെ പല്ലൊക്കെ നോക്ക്.
ഓ ആ ആ അതിന് തുമ്പാല്ലത്.
എന്ത് അതിന്റെ പല്ല് നോക്ക്.
ആ വേറെ കാര്യമുണ്ട്. രണ്ട് മൂന്ന് കണ്ണീര് പൊട്ടിച്ചാലോ?
ആ, അല്ലാതെ കിട്ടണ്ടല്ലോ.
നമുക്ക് പിന്നെ ശരിയാക്കാം.
നോക്കട്ടെ.
ഇത് കറന്നിട്ട് ചെറുങ്ങനെ ഫ്രഷ് സാധനമാണ്. ഞങ്ങൾ നേരത്തെ ഇട്ട് പോകണ്ട, ഞങ്ങോട്ട് വന്നില്ലേ എല്ലാം.
അങ്ങനെ കൊണ്ടോട്ടെ.
ആ, നമ്മ ചാവടിക്കാൻ പോണ മുന്നേ.
ഇതിനങ്ങനെ കൊണ്ടുപോയിട്ട് മീനെ
മറിക്ക് മറിക്ക്.
നമുക്കെന്താ
കാരണവരെ വല കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഏത് ഭാഗത്താണ് ഇതിന്റെ?
ഇത് ഒരു മറി അയക്കുമ്പോ വേറൊരു മറി വരികയാണ്.
അന്ന് കാരണവരെ അടിപൊളി.
ആ.
പിന്നെ പല്ലിലൊക്കെ വിരല് കുടുങ്ങി കഴിഞ്ഞാലല്ലോ, എന്ത് പല്ലാണത്?
രണ്ടു തന്നെ കൂട്ടിക്കേണ്ട ആവശ്യമുണ്ട്.
ഉം.